സ്വകാര്യ ബസ് വ്യവസായം സംരക്ഷിക്കുന്നതിനാവശ്യമായ അഞ്ച് അടിയന്തര ആവശ്യങ്ങൾ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് കേരളത്തിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും സർവീസ് നിർത്തിവെച്ചുകൊണ്ട് സമരം നടത്തുകയാണ്. മുപ്പതും നാൽപ്പതും വർഷമായി സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ പെർമിറ്റുകൾ ഇനി മുതൽ പുതുക്കി നൽകുകയില്ല എന്നും അത് കെ എസ് ആർ ടി സിക്ക് വേണ്ടി പിടിച്ചെടുത്ത് കെ എസ് ആർ ടി സിക്ക് നൽകുമെന്നുള്ള രണ്ട് വർഷം മുമ്പ് സർക്കാർ പുറത്തിറക്കിയ വിജ്ഞാപനം കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും അതുപോലെ തന്നെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചും റദ്ദാക്കിയിട്ടും സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ നൽകണമെന്ന് മൂന്നര മാസം മുമ്പ് ഹൈക്കോടതി ഉത്തരവ് നൽകിയിട്ടും ഞങ്ങളുടെ ദീർഘദൂര പെർമിറ്റുകൾ ഇപ്പോഴും സർക്കാർ പുതുക്കി തരുന്നില്ല. ആ പെർമിറ്റുകൾ, നിലവിലെ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകണമെന്നാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. കാലോചിതമായി വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിൽ വർധനവ് വരുത്തണമെന്നാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ആവശ്യം. അതേപോലെ ഞങ്ങളെ തൊഴിലാളികൾക്ക്, ബസ്സിലെ തൊഴിലാളികൾക്ക് ജോലി ചെയ്യണമെങ്കിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഓരോ ആറ് മാസം കൂടുമ്പോഴും എടുക്കണമെന്ന സർക്കാരിൻ്റെ ഉത്തരവും പിൻവലിക്കണമെന്ന് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ബസ്സുകൾക്ക് മാത്രമല്ല, എല്ലാ ചെറുവാഹനങ്ങൾക്കും വലിയ വാഹനങ്ങൾക്കും ഒക്കെ ഈ ചലാൻ വഴി വലിയ പിഴ ചുമത്തുന്ന സമ്പ്രദായം സർക്കാർ അവസാനിപ്പിക്കണം. ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഗതാഗത മന്ത്രി, മറ്റു മന്ത്രിമാർ, ഗതാഗത വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ, അവർക്കൊക്കെ പല പ്രാവശ്യങ്ങളായി മാറി മാറി നിവേദനങ്ങൾ നൽകിയിട്ടും അതേപോലെ തന്നെ ധർണ, പിക്കറ്റിങ്, നിരാഹാര സമരം, അതേപോലെ തന്നെ പ്രതിഷേധ പ്രകടനം, പ്രതിഷേധ സംഗമം, ഇത്തരം പ്രക്ഷോഭങ്ങളൊക്കെ നടത്തിയിട്ടും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വ്യവസായം സംരക്ഷിക്കുന്നതിനാവശ്യമായ ഒരു നടപടികളും ഇല്ലാത്ത സാഹചര്യത്തിൽ, ബസ് സർവീസ് നടത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഞങ്ങളൊരു സമരത്തിലേക്ക് പോയത്. ഏതായാലും ഈ ഇന്നത്തെ ഈ സമരത്തിന് ശേഷം അടുത്ത ജൂലൈ ഇരുപത്തിരണ്ടിന് മുതൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ ഒരു നടപടിയും ഉണ്ടായില്ല എങ്കിൽ വരുന്ന ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ കേരളത്തിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കാനാണ് ബസ്സുടമ സംയുക്ത സംയുക്ത സമിതിയുടെ തീരുമാനം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.